ഇതു കാൺകൊരാൺ കുഞ്ഞിതാതൻ കുഞ്ഞിക്കൈയിൽ ചെറിയ പാൽപാത്രവുമായി പയ്യിനെക്കാലേ കറന്നീടുമമ്മതൻ മെയ്യിൻ വലം വശം ചാരി നിൽപ്പൂ.
ആറാം ക്ലാസ്സിലെ കുട്ടികൾക്കെല്ലാം മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നിങ്ങളെയൊക്കെ കണ്ടിട്ട് ഒരുപാട് നാളായി. അപ്പോൾ നിങ്ങൾ വരച്ച ചിത്രങ്ങളൊക്കെ ഞാൻ വാട്സപ്പിലൂടെ കാണുന്നുണ്ട്. ആറാം ക്ലാസ്സിലെ പുസ്തകം നല്ല മനോഹരമായ ചിത്രങ്ങളുമൊക്കെ നിറഞ്ഞതാണ്. ഓരോ പാഠഭാഗത്തിനും അനുസരിച്ചുള്ള മനോഹരമായ ചിത്രങ്ങളാണ് അതിലുള്ളത്. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ യൂണിറ്റ് തന്നെ, എൻ്റെ പേര് തന്നെ എന്താ? ചിത്രവർണ്ണങ്ങൾ എന്നാണ്. ചിത്രവർണ്ണങ്ങൾ എന്നതാണ് നമ്മുടെ ഒന്നാമത്തെ യൂണിറ്റ്. അപ്പോൾ അതിനകത്ത് ആദ്യം നമുക്ക് കൊടുത്തിരിക്കുന്നത് എന്താ, ഒരു നിറം എന്നും പറഞ്ഞ് കുറച്ച് വർണ്ണനകളാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അത് ഞാൻ ഉറക്കെ ഒന്ന് വായിക്കാം. പുൽപ്പരപ്പ്, മുന്നിൽ നീലത്തടാകം, ഓരത്തോട് ചേർന്ന് വെള്ളാമ്പലുകളും ചെന്താമരകളും, നീന്തിത്തുടിക്കുന്ന അരയന്നങ്ങൾ, നിറയെ പൂത്തുലഞ്ഞ് ചാഞ്ഞു നിൽക്കുന്ന വൃക്ഷത്തിലേക്ക് പറന്നിറങ്ങുന്ന പക്ഷികൾ, അപ്പുറത്ത് നീല മലനിരകളുടെ മതിൽക്കെട്ട്, ആകാശത്ത് വെള്ളമേഘങ്ങളുടെ പഞ്ഞിക്കെട്ടുകൾ. അല്ലേ? എത്ര മനോഹരമായ ദൃശ്യങ്ങളാണ് അവിടെ പറഞ്ഞിരിക്കുന്നത് അല്ലേ? നല്ല വർണ്ണനകളല്ലേ ഇതെല്ലാം? എന്താ, നല്ല വാഗ്മയ ചിത്രങ്ങളാണ് അല്ലേ? ഇത് കേട്ടപ്പോൾ തന്നെ നമുക്ക് ചില ദൃശ്യങ്ങൾ നമ്മുടെ മനസ്സിലോട്ട് തെളിഞ്ഞു വരുന്നില്ലേ? അപ്പം ഇത് നിങ്ങളിനി ചെയ്യേണ്ടത് ഈ പിന്നെ പറഞ്ഞ വാഗ്മയ ചിത്രങ്ങളെ, ഈ വർണ്ണനകളെ നിങ്ങൾ പേപ്പർ എടുത്തിട്ട് അതിലോട്ട് നല്ല ചിത്രങ്ങളാക്കുക എന്നാണ്. നമ്മുടെ കുട്ടികളെല്ലാവരും ചിത്രങ്ങളൊക്കെ വരച്ച് അതിന് നിറമൊക്കെ കൊടുത്തിരുന്നു, അത് ഞാൻ കണ്ടിരുന്നു. അപ്പോൾ ഇനി ഇതുപോലെയുള്ള വാഗ്മയ ചിത്രങ്ങൾ നമ്മുടെ പല കഥകളിലും ഒക്കെ നമുക്ക് കാണാൻ കഴിയും. മലയാള സാഹിത്യത്തിലെ പല കഥകളിലുമൊക്കെ നമുക്ക് ഇതുപോലുള്ള ചിത്രങ്ങൾ കാണാം. അപ്പോൾ അതുപോലുള്ള ഒരെണ്ണം ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. അതായത് OV Vijayan എന്ന് പറയുന്ന കഥാകാരനെ നമുക്കൊക്കെ അറിയാം. അദ്ദേഹത്തിൻ്റെ ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന കഥയിലെ അപ്പുക്കിളി എന്ന് പറയുന്ന കഥാപാത്രത്തെക്കുറിച്ച് അവിടെ നല്ലൊരു വാഗ്മയ ചിത്രമാണ്. വാഗ്മയ ചിത്രം എന്ന് വെച്ചാൽ വാക്ക് അധികം മയമാണ് വാഗ്മയം. അങ്ങനെയുള്ള വാഗ്മയ ചിത്രം തന്നെയാണ് നമുക്ക് തന്നിരിക്കുന്നത്. അതൊന്ന് വായിക്കാം. അപ്പുക്കിളിയെ അന്നാണ് രവി സൂക്ഷിച്ചു നോക്കിയത്. ഉന്തി നിൽക്കുന്ന ചുണ്ടുകൾ, പിഞ്ഞാണം പോലെ മങ്ങിയ കണ്ണുകൾ, ഒരു മുക്കാൽ മനുഷ്യന്റെ ഉടല്. പക്ഷേ കൈകാലുകൾ നന്നേ മുരടിച്ചു പോകയാൽ ആകെ മൊത്തം ഒരു കുട്ടിയുടെ വലിപ്പമേ തോന്നിക്കൂ. ബാല്യമോ യൗവനമോ വാർദ്ധക്യമോ ആ മുഖത്ത് തെളിഞ്ഞില്ല. അതാണ് അപ്പുക്കിളിയെക്കുറിച്ച് അവിടെ ഒ വി വിജയൻ പറഞ്ഞിരിക്കുന്നത്. അത് നല്ലൊരു വാഗ്മചിത്രം അല്ലേ? നമ്മുടെ മനസ്സിലോട്ട് ഓടിയെത്തുന്നില്ലേ ആ ചിത്രം? അപ്പൊ ഇതേപോലെ ഉള്ള മനോഹരമായ ദൃശ്യ വാഗ്മയ ചിത്രങ്ങൾ വള്ളത്തോളിൻ്റെ കവിതകളിലും നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് കേരള പാഠാവലിയിൽ ആദ്യത്തെ പാഠഭാഗത്ത് പഠിക്കുന്ന ഒരു ചിത്രം എന്ന് പറയുന്ന വള്ളത്തോളിൻ്റെ കവിത. ആ കവിതയിലും കണ്ടില്ലേ, അതിന് യോജിച്ച ആ കവിതയിലും വള്ളത്തോളിൻ്റെ കവിതയിൽ ആ കവിതയ്ക്ക് യോജിച്ച നല്ല മനോഹരമായ ഒരു ചിത്രം തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് ആ ചിത്രത്തിലൂടെ നമ്മൾ കണ്ടത് ആരെയൊക്കെയാ? കണ്ണനെയും യശോദയുമാണ്. യശോദ കണ്ണൻ്റെ പിന്നെ അമ്മയല്ല, വളർത്തമ്മയാണ്. അപ്പൊ അതുകൊണ്ട് ആ കഥയൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ആ കഥ അറിയാം. അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ മുതിർന്നവരോട് ചോദിച്ചാൽ ആ കഥ നിങ്ങൾക്ക് നന്നായിട്ട് പറഞ്ഞു തരും, കൃഷ്ണൻ്റെ കഥയൊക്കെ. അപ്പം ഇവിടെ കൃഷ്ണൻ എന്താ ചെയ്യുന്നത്? കൃഷ്ണൻ അമ്മയുടെ ഓരത്തോട് അല്ലേ ചേർന്ന് നിൽക്കുക. അപ്പം കുഞ്ഞു ചെന്ന് അമ്മയെ പിടിച്ചപ്പോഴത്തേക്ക് അമ്മ എന്താ ചെയ്തത്? അമ്മയോട് എന്ത് ചെയ്യുമായിരുന്നു? പശുവിനെ കറക്കുകയായിരുന്നു. ആ അമ്മ പെട്ടെന്ന് എന്താ തിരിഞ്ഞു നോക്കി. അങ്ങനെയല്ലേ നിങ്ങളുടെ അമ്മമാരും അങ്ങനെയല്ലേ? നിങ്ങൾ ചെന്ന് അമ്മയൊന്ന് തൊട്ട് കഴിഞ്ഞാൽ അമ്മ പെട്ടെന്ന് അറിയത്തില്ലേ? അമ്മ ഏത് ജോലി നിർത്തിയും നിങ്ങളെ എന്ത് ചെയ്യും? വാരിപ്പുണരും അല്ലേ? അപ്പം കണ്ണൻ എന്തിനു വേണ്ടി നിൽക്കുക? കണ്ണന് ഏറ്റവും പ്രിയപ്പെട്ടത് എന്തൊക്കെയാ? പാലും വെണ്ണയൊക്കെയാ. അപ്പൊ അവൻ എന്ത് ചെന്ന് നിൽക്കുവാണ്? ആ ചൂട് പാല് കുടിക്കാനായിട്ട് അവൻ അമ്മയുടെ ഓരത്തോട് ചേർന്ന് നിൽക്കുക. എന്നിട്ട് ആ പാല് അമ്മ അവന് പാത്രത്തില് പകരുന്നുണ്ട്. അപ്പൊ ആ ഒരു ദൃശ്യമാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പൊ ആ കണ്ണൻ്റെ ഒക്കെ ചെന്ന് തൊട്ടപ്പോഴത്തേക്കുണ്ടായ അമ്മയുടെ ആ സന്തോഷം നമുക്ക് ഇവിടെ കാണാം. അപ്പൊ ഇനി വള്ളത്തോള് ഈ കവിതയിലൂടെ ആ കുഞ്ഞിനെ, കണ്ണനെ ആവോളം എന്താ വർണ്ണിച്ചിരിക്കുക. കണ്ണൻ്റെ ആ ശരീരവും എല്ലാം എന്താ അദ്ദേഹം വർണ്ണിക്കുക. വള്ളത്തോളിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് അദ്ദേഹത്തിന് എത്ര വർണ്ണിച്ചാലും മതിയാവത്തില്ല. അതുകൊണ്ട് ശബ്ദഭംഗിക്ക് അദ്ദേഹം ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ആളാണ്. ഇനി വള്ളത്തോളിൻ്റെ ഈ ഒരു ചിത്രം എന്ന് പറയുന്ന കവിത നിങ്ങൾക്കൊന്ന് കേൾക്കാം.
നീതു കാൺകൊരാൺ കുഞ്ഞിതാതൻ കുഞ്ഞിക്കൈയിൽ ചെറിയ പാൽപാത്രവുമായി പയ്യിനെക്കാലേ കറന്നീടുമമ്മതൻ മെയ്യിൻ വലം വശം ചാരി നിൽപ്പൂ. നീതു കാൺകൊരാൺ കുഞ്ഞിതാ തൻ കുഞ്ഞിക്കൈയിൽ ചെറിയ പാൽപാത്രവുമായി പയ്യിനെക്കാലേ കറന്നീടുമമ്മ തൻ മെയ്യിൻ വലം വശം ചാരി നിൽപ്പൂ. മാതാവോ പൈക്കറ നിർത്തി മണിവളവ്രാതമണിഞ്ഞ വലത്തു കൈയാൽ പൈതലെ പേർത്തു മണച്ചു പുണർന്നതിപ്രീതയായി കോൾമയിർ കൊണ്ടിടുന്നു. ചേലുറ്റ പാത്രത്തിലമ്മ നറൂചൂടു പാലും പകർന്നു കൊടുത്തതിനാൽ ബാലന്റെ ചെന്തൊണ്ടി വായ്മലരിൽ ചെറ്റു പാലഞ്ചും പുഞ്ചിരി തഞ്ചിടുന്നു. താമരത്താരിതൾ പോലെ നെടുതായി തൂമയെഴുതിയ കണ്ണിണയിൽ പ്രേമവും ഹർഷവും ഉൾക്കൊള്ളും ഉണ്ണി തന്നോമന വക്ത്രം ഇതെത്ര രമ്യം. എമ്മട്ടെന്നോതുവാനേതും കഴിവില്ലാത്തമ്മധുരാനനമൊന്നു കണ്ടാൽ അമ്മയ്ക്കു മാത്രമല്ലാർക്കുമീ ചെന്നെടുത്തുമ്മ വച്ചിടുവാൻ തോന്നുമല്ലോ. അമ്മയ്ക്കു മാത്രമല്ലാർക്കുമീ ചെന്നെടുത്തുമ്മ വച്ചിടുവാൻ തോന്നുമല്ലോ. കേവല ഭംഗ്യാ കൊഴുത്തുരുണ്ടുള്ളോരിപ്പൂ മെയ് പൂൺമോർ താൻ പുണ്യവാന്മാർ. ലാവണ്യദുഗ്ധം കടഞ്ഞെടുത്തിടിന തൂവെണ്ണയോ ഇതു തമ്പുരാനേ. കേവല ഭംഗ്യാ കൊഴുത്തുരുണ്ടുള്ളോരിപ്പൂവൽമെയ് പൂൺമോർ താൻ പുണ്യവാന്മാർ. ലാവണ്യദുഗ്ധം കടഞ്ഞെടുത്തിടിന തൂവെണ്ണയോ ഇതു തമ്പുരാനേ. ലാവണ്യദുഗ്ധം കടഞ്ഞെടുത്തിടിന തൂവെണ്ണയോ ഇതു തമ്പുരാനേ.
അപ്പോൾ നിങ്ങളെല്ലാവരും കവിത ശ്രദ്ധിച്ച് കേട്ടല്ലോ. ഇനി ഞാൻ ടീച്ചർ ഇതൊന്ന് ഉറക്കെ ഒന്ന് വായിച്ചു തരാം. കാരണം ഇതിനകത്തെ വാക്കുകളൊക്കെ നമുക്ക് മുറിച്ച് വ്യക്തമായിട്ട് ചൊല്ലേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് വായിച്ചു തരാം. നീതു കാൺകൊരാൺകുഞ്ഞിതാ തൻ കുഞ്ഞിക്കൈയിൽ ചെറിയ പാൽപാത്രവുമായി പയ്യനെ കാലേ കറന്നിടുമമ്മ തൻ മെയ്യിൽ വലം വശം ചാരി നിൽപ്പു. മെയ്യൊക്കെ അറിയാമായിരിക്കുമല്ലോ, ശരീരം. മാതാവോ പൈക്കറ നിർത്തി മണിവള വ്രാതമണിഞ്ഞ വലത്തുകയ്യാൽ അല്ലേ? അതായത് യശോദ സുന്ദരിയാ, അതുകൊണ്ട് യശോദയുടെ കൈകളും വളരെ മനോഹരമാണ്. ഇങ്ങനെ ആ മണിവളയൊക്കെ അണിഞ്ഞ കൈയാണ്, അത്ര സുന്ദരമായ വലത്തുകൈയാണ്. പൈതലെ ചേർത്തു മണച്ചു പുണർന്നതി പ്രീതയായി കോൾമേർ കൊണ്ടിടുന്നു അല്ലേ? കുഞ്ഞിയൊന്ന് തൊട്ടപ്പോഴത്തേക്കെന്താ അമ്മയ്ക്ക് രോമാഞ്ചം കൊള്ളുന്നു. നമുക്കായാലും അങ്ങനല്ലേ, നല്ല തണുത്ത കാറ്റ് ഇതൊക്കെ അടിക്കുമ്പോൾ നമ്മുടെ ഈ പിന്നെ കയ്യിലെ രോമമൊക്കെ ഇങ്ങനെ എഴുന്നേക്കത്തില്ലേ? അങ്ങനെ നല്ല രോമാഞ്ചം കൊണ്ടു അമ്മ. എന്നിട്ട് അമ്മ എന്താ കൊടുക്കുന്നേ? ചേലുറ്റ പാത്രത്തിൽ അമ്മ നറുചൂട് പാലും പകർന്നു കൊടുത്തതിനാൽ. അവനെന്താ കൊടുത്തേ? അവൻ്റെ കയ്യിലൊരു കൊച്ചു പാത്രമുണ്ട്, അതിനകത്തമ്മ ചൂട് പാലാ, കറന്ന പാലിനൊരു ചൂടുണ്ട്, ആ ചൂട് പാൽ അവന് കൊടുത്തു. ബാലന്റെ ചെന്തൊണ്ടി വായ്മലരിൽ ചുറ്റും പാലഞ്ചും പുഞ്ചിരി തഞ്ചിടുന്നു. ഇനി വള്ളത്തോളിവിടെ അവൻ്റെ ആ വായയാണ്, നമ്മുടെ ചുണ്ടിനെയാണ് ചെന്തൊണ്ടിപ്പഴം പോലെ ചുമന്നതാണല്ലേ. അപ്പോൾ അതാണ് പറഞ്ഞത് ചെന്തൊണ്ടി വായ്മലര് എന്ന് പറഞ്ഞേക്കുന്നത്. എന്നിട്ട് അവൻ്റെ മുഖത്തെന്ത് വന്നു? പാലഞ്ചും പുഞ്ചിരി വന്നു. പുഞ്ചിരി കാരണം ആ പല്ലിൻ്റെയും മുഖത്തിൻ്റെയൊക്കെ ആ നിറം, അതാണ് അവിടെ പുഞ്ചിരിയിൽ ആ വെണ്മയാണ് അവിടെ കാണിച്ചിരിക്കുന്നത്.
താമരത്താരിതൾ പോലെ നെടുതായി തൂമയെഴുതിയ കണ്ണിണയിൽ. അപ്പൊ ഇനി കൃഷ്ണന്റെ കണ്ണുകളെയാണ് വർണ്ണിച്ചിരിക്കുന്നത്. താമരത്താരാണ്, നല്ല വിടർന്ന കണ്ണാണ്. അത് മാത്രവുമല്ല, ഇത് താമര വിടർന്ന് നിൽക്കുന്ന എവിടാ? ജലാശയത്തിലാണ്. അപ്പം ആ ജലാശയത്തിൻ്റെ നിറവും അതുപോലെ ആ താമരയുടെ ആ വിടർന്ന ആ നിറവും അതെല്ലാമാണ് അവിടെ കാണിക്കുന്നത്. അപ്പം നല്ല വിടർന്ന നല്ല മനോഹരമായ നീണ്ട മിഴികളാണ് ആരുടേതെന്ന് പറയുന്നത്? ശ്രീകൃഷ്ണൻ്റേത്. പ്രേമവും ഹർഷവും ഉൾക്കൊള്ളുമുന്നിതൻ ഓമന വക്ത്രം എത്ര രമ്യം. ഓമന വക്ത്രം, വക്ത്രം എന്ന് വെച്ചാൽ എന്താ? മുഖം. അപ്പൊ ഈ കണ്ണിൻ്റെയൊക്കെ ഭംഗി കൊണ്ടെന്താ അവൻ്റെ ആ മുഖത്ത് എന്താ ഉണ്ടാവുന്നെന്നാ പറഞ്ഞ പ്രേമം, സന്തോഷം. നമുക്കിത് കാണുന്ന ആൾക്കും അത് അവൻ്റെ ആ മുഖം കാണുമ്പോൾ നമുക്ക് സന്തോഷവും അതുപോലെ തന്നെ ഒരു സ്നേഹവും ഒക്കെ ഉണ്ടാകുന്നു. എമ്മട്ടം നീതുവാൻ ഏതും കഴിവില്ല അമ്മധുരാനനം ഒന്ന് കണ്ടാൽ, ഇല്ലേ? ആ ആനനം, ആ മുഖം ഒന്ന് കണ്ടാല് ആർക്കും എന്താ വേറൊന്നും പറയാനില്ല. എന്ന് വെച്ചാൽ നമ്മൾ അത്രയ്ക്ക് കൃഷ്ണനെ കണ്ടാല് നോക്കി നിൽക്കും. അമ്മയ്ക്ക് മാത്രമല്ല ആർക്കുമേ ചെന്നെടുത്തുമ്മ വെച്ചിടുവാൻ തോന്നുമല്ലോ. ആർക്ക് കണ്ടാലും ആ കുഞ്ഞിനെ എന്താ ഓടിച്ചെന്ന് വാരിപ്പുണരാൻ തോന്നും. അപ്പം അങ്ങനല്ലേ ഒരു നല്ല നമുക്കായാലും ഒരു കുഞ്ഞിനെ കണ്ടാൽ നമ്മൾ ഓടിച്ചെന്ന് എടുക്കത്തില്ലേ? അപ്പം കൃഷ്ണനെ എന്താ അതുപോലെ ആർക്കും ആ ഭംഗി കണ്ട് നമുക്ക് ഓടിച്ചെന്ന് എടുക്കാൻ കഴിയും. കേവല ഭംഗിയാ കൊഴുത്തുരുണ്ടുള്ളോരി പൂവന്മൈ പൂൺമോർതാൻ പുണ്യവാന്മാർ. ആ ഈ കാണുന്ന അവനെ കാണുന്ന ആരും എന്താണെന്നാ പറഞ്ഞിരിക്കുന്നത്? പുണ്യവാനാണെന്നാണ് ആര് പറഞ്ഞിരിക്കുന്നത്? വള്ളത്തോള് പറഞ്ഞിരിക്കുന്നത്. ലാവണ്യദുക്തം കടഞ്ഞെടുത്തിടിന തൂവെണ്ണയോ ഇത് തമ്പുരാനെ. എന്താ ഇത് പാല് കടിഞ്ഞെടുത്തിടുന്ന തൂവെണ്ണയാണോ? വെണ്ണ നമുക്കറിയാമല്ലോ. വെണ്ണ എന്ന് പറഞ്ഞാൽ നല്ല വെണ്മയാണ്, നല്ല മെഴുമെഴുപ്പാണ്, നല്ല തിളക്കമല്ലേ, നല്ല ഭംഗിയല്ലേ? അപ്പം അതുപോലെ വെണ്ണയാണോ ഇവനിത് പിന്നെ ഇവൻ്റെ ശരീരം എന്നാണ് ആര് പറഞ്ഞിരിക്കുന്നത്? വള്ളത്തോള് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത്രയ്ക്ക് സുന്ദരനാണ് എന്ന്. അപ്പോൾ വള്ളത്തോളിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ് വള്ളത്തോൾ കവിതയിൽ എന്താ ഒരുപാട് വാഗ്മയ ചിത്രങ്ങൾ നമുക്ക് എടുത്ത് കാണാനായിട്ട് കഴിയും. കാരണം വാക്കുകൾ കൊണ്ടാണ് ചിത്രം. ബ്രഷും ചായവും ബ്രഷും ഒന്നും വേണ്ട അല്ലേ? വാക്കുകൾ കൊണ്ട് തന്നെ എന്താണ് ചിത്രം വരച്ചിരിക്കുക. അപ്പൊ ഇവിടെ നോക്കിയേ, എല്ലാ നാല് വരി വീതം എടുത്ത എല്ലാ വരികളിലെയും രണ്ടാമത്തെ അക്ഷരം ഇങ്ങനെ ആവർത്തിച്ചിരിക്കുന്ന നിങ്ങൾ കണ്ടില്ലേ? അതൊരു ശബ്ദഭംഗിക്ക് വേണ്ടിയിട്ടാണ്. അത് എവിടെ ഉണ്ട്? അഞ്ചാം ക്ലാസ്സിലെ നിങ്ങൾ പഠിച്ച മലയാള നാടേ ജയിച്ചാലും എന്ന കവിതയിലെ കൊടുത്തിട്ടുണ്ട്. അതിനകത്തെ വരികളുണ്ട്. പരശതം വർഷങ്ങൾക്കപ്പുറത്താ പരിചയിലും തുഞ്ചൻ പറമ്പിലെങ്ങോ ഒരു തൈമരത്തിൽ തളിർത്ത കൊമ്പത്തൊരു ഉച്ചത്തത്തമ്മ കൂടുകൂട്ടി. അപ്പൊ അതുപോലെയുള്ള വരികളില്ലേ? അപ്പൊ അവിടെ എന്താണ് അക്ഷരങ്ങൾ ഇങ്ങനെ ആവർത്തിച്ചിരിക്കുന്ന ശബ്ദഭംഗിക്ക് വേണ്ടിയിട്ടാണ്. അതുപോലെ ശബ്ദഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഇവിടെയും ഇങ്ങനെ അക്ഷരങ്ങൾ ആവർത്തിച്ചിരിക്കുന്നത്. ഇനി ഇതുപോലെയുള്ള വരികൾ ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയിലും സമാനമായ പ്രയോഗങ്ങൾ നമുക്ക് കാണാം. പാലഞ്ചും പുഞ്ചിരി തൂകി നിന്നങ്ങനെ നാലഞ്ചു നാളങ്ങ് ചെന്നവാറേ എന്നാണ് കൃഷ്ണഗാഥയിൽ ചെറുശ്ശേരി പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇതുപോലെയുള്ള സമാനമായ ഒരുപാട് വരികൾ നമുക്ക് മറ്റ് കവിതകളിൽ നിന്നും കാണാനായിട്ട് കഴിയും. അപ്പോൾ ഇനി നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്ത ശബ്ദങ്ങളുടെയൊക്കെ അർത്ഥം, വാക്കുകളുടെയൊക്കെ അർത്ഥം നിങ്ങൾക്ക് ഇതുപോലെ പദകോശത്തിലൊക്കെ നോക്കി, പുസ്തകത്തിൽ തന്നെയുണ്ട്, നോക്കി നിങ്ങൾക്ക് കണ്ടെത്താം. എന്നിട്ട് ഉറക്കെ എന്ത് ചെയ്യണം? കവിത ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഉറക്കെ വായിക്കുക. വീട്ടിലുള്ള അച്ഛനെയും അമ്മയൊക്കെ കേൾക്കെ ഉറക്കെ വായിക്കണം. എന്നിട്ട് ഈ കവിതയ്ക്ക് അനുയോജ്യമായ ഈണം കണ്ടെത്തുക. കണ്ടെത്തിയിട്ട് ടീച്ചർക്ക് ഉറപ്പായിട്ടും എന്ത് ചെയ്യണം? അത് ആ ഈണത്തിൽ ചൊല്ലി അയച്ചു തരണം. പിന്നെ അങ്ങനെ ഒരെണ്ണം അങ്ങനെ നിങ്ങൾ ചൊല്ലി നോക്കുന്ന നല്ല ഈണത്തിൽ കണ്ടെത്തിയ കവിതകൾ നിങ്ങൾ ഉറപ്പായിട്ടും എന്താ നിങ്ങളുടെ 6ാം ക്ലാസ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് അയക്കണം. അപ്പോൾ ഇനി ബാക്കി ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിൽ.